മൂന്ന് പതിറ്റാണ്ട് മുമ്പ് Kerala രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമായ ശതാഭിഷേകം എന്ന റേഡിയോ നാടകത്തെക്കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവില്ല. കേട്ടിട്ടുള്ളവർ തന്നെ പലരും മറന്നിട്ടുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലത്താണ്. അന്ന് കെ കരുണാകരൻ Kerala മുഖ്യമന്ത്രി, പി വി നരസിംഹറാവു നമ്മുടെ പ്രധാനമന്ത്രി. കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസ് ഭരണമാണ്. ആ സമയത്ത് ശ്രീ കെ കരുണാകരനാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഇളക്കാൻ വേണ്ടി തിരുത്തൽവാദികൾ എന്ന് പറഞ്ഞ ഒരു കൂട്ടർ ആ അണിയറയിലും അരങ്ങിലുമൊക്കെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ കരുണാകരനെ മാറ്റണം എന്ന അജണ്ടയിലേക്ക് എ ഗ്രൂപ്പ് പതുക്കെ പതുക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്ത് ആണ് ഈ റേഡിയോ നാടകം പ്രക്ഷേപണം ചെയ്യപ്പെട്ടത്. പ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായിരുന്ന എസ് രമേശൻ നായരാണ് ഈ റേഡിയോ നാടകം രചിച്ചത്. കെ എസ് റാണ പ്രതാപനാണ് അത് സംവിധാനം ചെയ്തത് എന്നാണ് എൻ്റെ ഓർമ്മ. സംഗീത സംവിധായകൻ ആ കാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ എം ജി രാധാകൃഷ്ണനായിരുന്നു. ഈ നാടകത്തിൻ്റെ മൂലകഥ അല്ലെങ്കിൽ കഥാതന്തു എന്നതെന്ന് വെച്ചാൽ, ഒരുപാട് പ്രായമായിട്ടും തറവാടിൻ്റെ ഭരണം വിട്ടൊഴിയാതെ ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന കിട്ടുമാവൻ എന്നൊരു പുള്ളി, അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഉറക്കാത്ത മകൻ കിങ്ങിണിക്കുട്ടൻ, ഇവരെ കേന്ദ്രീകരിച്ചിട്ടാണ് കഥ പുരോഗമിക്കുന്നത്. ഇത് ഒരു ഹാസ്യ നാടകമായിരുന്നു, ഒരു പരിഹാസ നാടകമായിരുന്നു. അത് പ്രക്ഷേപണം ചെയ്ത് മണിക്കൂറുകൾക്കകത്ത് കരുണാകരന് കാര്യം മനസ്സിലായി. രമേശൻ നായരെ തിരുവനന്തപുരത്ത് നിന്ന് ആൻഡമാനിലേക്ക് സ്ഥലം മാറ്റി എന്നുള്ളതാണ് ചരിത്രം. രമേശൻ നായർ അതേ തുടർന്ന് ജോലി രാജിവെച്ചു. അദ്ദേഹം ആകാശവാണിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു, പ്രോഗ്രാം ഓഫീസറോ ആ പ്രൊഡ്യൂസറോ അങ്ങനെ എന്തോ ആയിരുന്നു. അതേ തുടർന്ന് അദ്ദേഹം ജോലി രാജിവെച്ചു. പക്ഷേ അദ്ദേഹത്തിന് വലിയ പ്രസിദ്ധിയായി. അദ്ദേഹത്തിൻ്റെ ഈ ശതാഭിഷേകം എന്ന നാടകം കരുണാകരനോട് എതിർപ്പുള്ള എല്ലാ ആളുകളും കാശ് കൊടുത്ത് വാങ്ങിക്കും. അത് മലയാളത്തിലൊരു വലിയ കളക്ഷൻ ഹിറ്റായിട്ട് മാറിച്ചു. ഇതാണ് ശതാഭിഷേകത്തിൻ്റെ കാര്യം. അതിനെ തുടർന്നാണ് ശ്രീ കെ മുരളീധരനെ ആളുകൾ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം Kerala രാഷ്ട്രീയത്തിലെ ഒരു ഹാസ്യ കഥാപാത്രമായിട്ട് അറിയപ്പെട്ടു. ആളുകൾ പിന്നെ കിങ്ങിണിക്കുട്ടൻ എന്നുള്ളത് ഒന്നുകൂടി ചെറുതാക്കി കിങ്ങിണി എന്ന് മാത്രമാക്കി. അതാരാണ്? കിങ്ങിണിയാണ്. ഇതാരാണ്? അത് കിങ്ങിണിയാണ്. ഇതാരുടെ ബുദ്ധിയാണ്? ഇത് കിങ്ങിണിയാണ്. കിങ്ങിണിയുടെ ബുദ്ധിയാണ്. ഈ രീതിയിൽ അദ്ദേഹത്തെ പരാമർശിക്കാൻ തുടങ്ങി. അന്ന് കരുണാകരൻ്റെ മക്കളുടെ രാഷ്ട്രീയത്തെ വിമർശിച്ചിരുന്ന ആൾക്കാരെല്ലാവരും തന്നെ പിന്നീട് അവരവരുടെ മക്കളെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു. അത് വേറെ കഥയാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലെ മക്കളെ കൊണ്ടുവരാത്ത നേതാക്കന്മാരാരാണെന്ന് നോക്കിയാൽ മതി. തിരുത്തൽവാദികളുടെ ഏറ്റവും വലിയ നേതാവായിരുന്ന ജി കാർത്തികേയൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ആ ചെറുപ്പക്കാരനെ അരുവിക്കര സീറ്റിൽ നിർത്തി ജയിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ തിരുത്തൽവാദികളുടെ സ്ഥിതി എന്തായെന്ന് ആലോചിച്ചു. അതുപോലെ കരുണാകരൻ്റെ കുടുംബരാഷ്ട്രീയത്തെ ഏറ്റവും അധികം വിമർശിച്ച ആളാണ് പി ടി തോമസ്. മുഖ്യമന്ത്രി സ്വന്തം ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ചാൽ പോരാ എന്ന് പ്രസംഗിച്ച ആളാണ്. പി ടി തോമസ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ചു. അതുപോലെ കരുണാകരനെ സ്ഥാനത്ത് നിന്ന് ഇറക്കാൻ വേണ്ടി ഒരുപാട് സാഹസം ചെയ്ത ആളാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെ അതേ സീറ്റിൽ മത്സരിപ്പിച്ചു. കോട്ടയത്ത് മത്സരിക്കാൻ വേറെ കോൺഗ്രസ്സുകാരില്ലാത്തതുകൊണ്ടല്ല, കോട്ടയം ജില്ലയിൽ കോൺഗ്രസ് നേതാക്കന്മാരില്ലാത്തതുകൊണ്ടല്ല, പുതുപ്പള്ളിയിൽ ഏത് കോൺഗ്രസ്സുകാരൻ നിന്നാലും ജയിക്കും, നാട്ടകം സുരേഷ് നിന്നാലും ജയിക്കും, ടോമി കല്ലാനി നിന്നാലും ജയിക്കും. പക്ഷേ എന്തുകൊണ്ട് ചാണ്ടി ഉമ്മനെ കൊണ്ടുവന്നു വെച്ചാൽ അത് മരിച്ചുപോയ നേതാവിനോടുള്ള ഒരു സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും ആദരവ് കൊണ്ടും. ചാണ്ടി ഉമ്മനാണെങ്കിൽ പ്രത്യേകിച്ച് അധ്വാനമൊന്നും വേണ്ട, വെറുതെ ഭിത്തിമ്മൽ ആ ചാണ്ടി ഉമ്മന് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്ന് എഴുതി വെച്ചാൽ മതി. അങ്ങനെയാണ് ചാണ്ടി ഉമ്മൻ അവിടെ മത്സരിച്ചത്. ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിൽ പേർ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചത്. ഇനിയിപ്പോൾ നാട്ടകം സുരേഷ് മത്സരിച്ചെങ്കിലും ഒരു അയ്യായിരം ആറായിരം വോട്ടിന് ജയിക്കുമായിരുന്നു. ടോമി കല്ലാണിയാണെങ്കിൽ പതിനായിരത്തിന് ജയിക്കുമായിരുന്നു. പക്ഷേ ചാണ്ടി ഉമ്മനായതുകൊണ്ട് ഇരുപത്തയ്യായിരത്തിന് ജയിച്ചു. ഉമ്മൻചാണ്ടി മരിച്ച് ആ നാൽപ്പത് ദിവസം തികയുന്നതിന് മുമ്പായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ കിളികൊട്ട് മുഴങ്ങിയത്. സാധാരണ ആറ് മാസമേ തെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ. ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ ഒരു മാസത്തിനകത്ത് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ചാണ്ടി ഉമ്മൻ അധികം കാത്തിരിക്കാതെ എം എൽ എ ആവാൻ പറ്റി. ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകനല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ്റെ സ്ഥിതി എന്താ? അദ്ദേഹം ആ കോട്ടയത്തെ നിരവധി അനവധി കോൺഗ്രസ്സുകാരിൽ ഒരു കോൺഗ്രസ്സുകാരനായിട്ട് നടക്കും, അല്ലെങ്കിൽ വല്ല പെന്തിക്കോസ്ത് ഉപദേശിയായിട്ട് പോകേണ്ടി വന്നേ, അല്ലെങ്കിൽ ലാഭകരമായ മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കുമായിരുന്നു. ഇതേ ഉള്ളൂ. അല്ലാണ്ട് ചാണ്ടി ഉമ്മൻ എന്ന് വെച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ എടുത്താൽ പൊങ്ങാത്ത മുതലോ അല്ലെങ്കിൽ കനപ്പെട്ട ഉരുപ്പടിയൊന്നുമല്ല. ഈ നാട്ടിലെ കാക്കത്തൊള്ളായിരം യൂത്ത് കോൺഗ്രസ്സുകാരിൽ ഒരു യുവ കോൺഗ്രസ്സുകാരൻ, അത്രേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ പാർട്ടിയിലെ ഒരു വലിയ താരമാണ്. ഈ കാതൽ മാത്രമുള്ള തേക്കും തടിയാണെന്നൊക്കെ തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല, ആർക്ക് എന്ത് വേണമെങ്കിലും തോന്നാം. ഇപ്പോൾ ഇദ്ദേഹം ഒരു അഭിനവ കിങ്ങിണിക്കുട്ടനായിട്ടാണ് നമ്മുടെ ആ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പിതാവിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ ആ രാഷ്ട്രീയത്തിൽ ആജന്മ ശത്രുവായിരുന്ന പിണറായി വിജയനെ വിളിച്ചുകൊടുന്നു. മുഖ്യാതിഥിയായി കൊണ്ടുവന്നതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. മുഖ്യമന്ത്രിയാണ്, വിളിച്ചു, വന്നു, പ്രസംഗിച്ചു, അതൊക്കെ മനസ്സിലാവും. പക്ഷേ പിണറായി വിജയനാണ് എൻ്റെ അപ്പയെ വലിയ വലിയ രാഷ്ട്രീയ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയതൊക്കെ പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അൾഷിമേഴ്സ് ആണെങ്കിൽ കുഴപ്പമില്ല. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ രാഷ്ട്രീയമായിട്ട് ഏതൊക്കെ തരത്തിൽ ആക്രമിക്കുകയും പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഈ ചാണ്ടി ഉമ്മനെക്കുറിച്ച് തന്നെ എന്തൊക്കെ അപവാദങ്ങൾ പറയുകയും ചെയ്ത ആളുകളാണ് സി പി എംകാർ. അതിൻ്റെ നേതാവായിരുന്ന ആളാണ് പിണറായി വിജയൻ. ചാണ്ടി ഉമ്മൻ്റെ കല്യാണാലോചന എങ്ങനെ മുടങ്ങിപ്പോയെന്തെങ്കിലും അദ്ദേഹം ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. ദേശാഭിമാനിയിൽ വന്ന വാർത്തയും അതിനെ തുടർന്ന് ചാണ്ടി ഉമ്മൻ അയച്ച വക്കീൽ നോട്ടീസും അതിന് ദേശാഭിമാനി അയച്ച മറുപടി നോട്ടീസും ആ കാര്യങ്ങളൊന്നും ആരും മറന്നിട്ടൊന്നുമില്ല. ചാണ്ടി ഉമ്മന് ചിലപ്പോൾ അൾഷിമേഴ്സ് ആയിരിക്കും, പക്ഷേ കേട്ടോണ്ടിരിക്കുന്ന ആളുകൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ആരായിട്ടാണ് കല്യാണം ആലോചിച്ചതും എങ്ങനെയാണ് ഉറപ്പിച്ചതും പടം പത്രത്തിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് കല്യാണം മുടങ്ങിയതെന്നൊക്കെ ഒക്കെ ചാണ്ടിക്കുഞ്ഞ് ഇടയ്ക്ക് ഓർമ്മിക്കുന്നത് നന്നായിരിക്കും.
അത് കഴിഞ്ഞ് പിണറായി വിജയനെ സ്തുതിച്ചു, അത് അവിടെ കൊണ്ട് കഴിഞ്ഞു എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയിട്ട് നടത്തിയ പരാക്രമം എന്തായിരുന്നു? ഈ ബ്രിട്ടീഷ് മലയാളികളൊക്കെ തലേ കൈ വെച്ചു പോയി ചാണ്ടി കുഞ്ഞിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട്. അവിടെ ഇദ്ദേഹത്തെ ഹോസ്റ്റ് ചെയ്ത ഒരാൾ പറഞ്ഞു, കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലുള്ള ബുദ്ധിജീവികളുണ്ടെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത്ര വലിയ പ്രഗത്ഭനും പണ്ഡിതനുമായിട്ടുള്ള ആളാണ് ഈ ചാണ്ടി ഉമ്മൻ. അത് കഴിഞ്ഞ് ഇവിടെ പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ അദ്ദേഹം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കൂടി കൂടി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ തിരികെത്തിക്കാൻ വന്നപ്പോൾ പുള്ളി മുങ്ങിക്കളഞ്ഞു. പുള്ളി ആ ഭാഗത്ത് വന്നില്ല. ഈ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത് ചാണ്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചാണ്ടിയുടെ മനസ്സിൽ വേറെ ഏതോ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ രാഹുൽ അങ്ങനെ വരുന്നത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നോട് മനസ്സിലായി. രാഹുൽ ഏതായാലും പാലക്കാട്ട് പോയി മത്സരിച്ചു, വലിയ മത്സരമായിരുന്നു. ഷാഫി പറമ്പിലും വി ഡി സതീശനും അപ്പുറം ഇപ്പുറം നിന്ന് രാഹുലിന് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ അദ്ദേഹം വിജയിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഈ പതിനെണ്ണായിരത്തിൽ പരം വോട്ടെന്ന് വെച്ചാൽ ചെറിയ കാര്യമൊന്നുമല്ല. പുതുപ്പള്ളിയിലെ പോലെ സഹതാപത്തിലല്ല രാഹുൽ ജയിച്ചത്. രാഹുൽ സ്വന്തം കഴിവുകൊണ്ട് മത്സരിച്ച് ശക്തമായ ത്രികോണ മത്സരത്തിൽ വിജയിച്ച് വന്ന ആളാണ്. അവിടെ ഇദ്ദേഹം പ്രവർത്തിക്കാനോ പോയില്ല, അത് പോട്ടെ. അതിനിടയ്ക്ക് ഇതുപോലെയുള്ള ഈ കോലിട്ടിളക്കുന്ന പരിപാടികൾ നടത്തുകയും ചെയ്തു. പുള്ളി പറഞ്ഞ് വയനാട്ടിലാണ് എനിക്ക് ശരിക്കും മത്സരിക്കേണ്ടത്, കാരണം പ്രിയങ്കാജി ആ ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. ചാണ്ടി ഉമ്മൻ പോയി പ്രവർത്തിച്ചിട്ട് പോലും പ്രിയങ്കയ്ക്ക് ഏതാണ്ട് നാല് ലക്ഷം രൂപയുടെ ഭൂരിപക്ഷം കിട്ടി എന്നുള്ളതാണ് ചരിത്രം. എന്നാൽ ഇദ്ദേഹത്തിന് ചേലക്കര പോയി പ്രവർത്തിക്കാൻ വരുന്നില്ലേ? ചേലക്കരയിൽ പുള്ളി പ്രവർത്തിച്ചത് സംഭവിച്ചത്. പാലക്കാട്ട് തന്നെ ചാണ്ടി ഉമ്മൻ ശക്തമായിട്ടൊന്ന് പ്രചരണം നടത്തിയിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഏതാണ്ട് തോറ്റ എം എൽ എ എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്. ഏതായാലും ദൈവാധീനം കൊണ്ട്, ദൈവഗുരുത്വം കൊണ്ട് ചാണ്ടിക്ക് പാലക്കാട്ടേക്ക് അധികം പോകാൻ തോന്നില്ല. അവസാന ദിവസം അവിടേക്ക് വന്ന് ഞാനിവിടെയൊക്കെ ഉണ്ട്, മരിച്ചിട്ടില്ല എന്ന ആൾക്കാരെ ബോധ്യപ്പെടുത്തിയിട്ട് പോയി, അത്രേ ഉള്ളൂ. അങ്ങനെ ഈ ജന്മസിദ്ധമാം പദം പുണ്യലബ്ധമെന്നോർത്ത് വൻപദം ഭാ ഭാവിക്കുന്നൊരു ഉന്നത നക്ഷത്രമേ എന്ന് ശങ്കരക്കുറുപ്പ് പറഞ്ഞത് ഈ ചാണ്ടിയെ പോലെയുള്ള ഏഴാം കൂലികളെ ഉദ്ദേശിച്ചിട്ടായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ, ഞാൻ വിചാരിക്കുന്നത്. ഉമ്മൻചാണ്ടി സാറ് വലിയ ആളായിരുന്നു, ആ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു, തീരെ ചെറുപ്രായത്തിൽ എം എൽ എ ആയ ആളാണ്. ആ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായിരുന്നു. വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ അലങ്കരിക്കും, ആ ഇരുന്ന കസേരയ്ക്കൊക്കെ മഹത്വം ഉണ്ടാക്കുകയും ചെയ്ത ആളാണ്. ഉമ്മൻചാണ്ടി ആനപ്പുറത്ത് കയറിയെന്ന് വെച്ചിട്ട് ചാണ്ടി ഉമ്മന് തഴമ്പൊന്നും ഉണ്ടാവില്ല. ഇത് ചാണ്ടിക്ക് മനസ്സിലാവില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്താൽ ഒരു പക്ഷേ മനസ്സിലാകാനും സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിൻ്റെ മട്ടും ഭാര്യയെ കണ്ടിട്ട് ഇദ്ദേഹം വെറും കിങ്ങിണിയല്ല, സൂപ്പർ കിങ്ങിണിയാണ്. സത്യത്തിൽ കെ മുരളീധരൻ എത്ര മിടുക്കനാണെന്ന് പിന്നീട് ആൾക്കാർക്ക് മനസ്സിലായി. കെ മുരളീധരനെ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിച്ചവർക്ക് പിന്നീട് മനസ്സിലായി അദ്ദേഹം കോൺഗ്രസിലെ പല നേതാക്കന്മാരെക്കാളും ഭേദമാണ്, വളരെ ഭേദമാണ്.
പക്ഷേ ഈ ചാണ്ടി ഉമ്മൻ എന്ന് പറഞ്ഞാൽ വെറും കിങ്ങിണിയല്ല, സൂപ്പർ കിങ്ങിണിയാണ്. സൂപ്പർ ഡ്യൂപ്പർ കിങ്ങിണി എന്ന് പറയാൻ നമുക്കിന്ന് കേരളത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരാളുണ്ടെങ്കിൽ അത് ചാണ്ടി ഉമ്മൻ മാത്രമാണ്. ഇത് കേൾക്കുമ്പോൾ മനോരമക്കാർക്കും ചില ആളുകൾക്ക് വിഷമമുണ്ടാവും എന്നെനിക്കറിയാം. പക്ഷേ സത്യം ഇതാണ്. പൊന്ന് ചാണ്ടിക്കുഞ്ഞെ, ഈ കച്ചവടമായിട്ട് അധികം മുന്നോട്ട് പോവില്ല. പുതുപ്പള്ളിക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കിന് വോട്ട് ചെയ്യാൻ പോലും മടിക്കുകയില്ല എന്ന് മാത്രം വിനയപൂർവ്വം സ്നേഹബുദ്ധിയ ഓർമ്മിപ്പിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.